ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതുതായിട്ട് വരുന്നത്. മാത്രമല്ല, ഇടുക്കി ജില്ലയിലാണ് അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. മാത്രമല്ല, പലയിടങ്ങളിലും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ അതിരൂക്ഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി യാത്ര, ഇടുക്കി ജില്ലയിലേക്കുള്ള രാത്രി യാത്ര നിരോധിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയതായി മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു എന്നുള്ള മറ്റ് പ്രധാനപ്പെട്ട അറിയിപ്പുകളും എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മൂവാറ്റുപുഴയാറിന്റെയൊക്കെ തീരങ്ങളിലുള്ള ആളുകൾ പ്രത്യേകമായി ജാഗ്രത പാലിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത്.
ഒന്നും രണ്ടും അല്ലല്ലോ, ഇത് മൂന്നും നാലും നാഷണൽ.
മാത്രമല്ല, ഒരു കനത്ത മഴയും നീരൊഴുക്ക് ശക്തമായതോടുകൂടിയാണ് മലങ്കര ഡാമിന്റെ നാല് ഷട്ടറുകൾ ഒരു മീറ്റർ വരെ ഉയർത്തി ഉയർത്തിയത്. ഇതോടെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് ജലം ഉയരുവാനുള്ള സാധ്യതയുണ്ട്. തൊടുപുഴ പ്രദേശത്ത് ശക്തമായിട്ടുള്ള മഴയാണ് ഇന്ന് വൈകിട്ടോടുകൂടി പെയ്യുന്നത്. ഇലപ്പള്ളി വില്ലേജിലെ പുത്തോട് പുള്ളിക്കാനം റോഡ് ഇപ്പോൾ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ലയുടെ മറ്റു പല മേഖലകളിലും മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ആരെങ്കിലും ഇടുക്കി ജില്ലയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ രാത്രികാല യാത്രകൾ ഈ ഒരു ഇടുക്കി ജില്ലയിലേക്ക് നിരോധിച്ചിരിക്കുന്നു എന്നുള്ള മറ്റ് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ പ്രത്യേകമായി ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ വീണ്ടും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ പല ജില്ലകളിലും മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും ഈ ഇടുക്കി ജില്ല കൂടാതെ തന്നെ മറ്റു പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനിയും കൂടുതലായിട്ടുള്ള മഴ പെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, കാലവർഷം എത്തിയ സ്ഥിതിക്ക് ശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള മറ്റ് അറിയിപ്പുകളുമൊക്കെ വരുന്നുണ്ട്. എന്തുതന്നെയായാലും ജാഗ്രത പാലിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതുകൂടാതെ തന്നെ തൊടുപുഴ പുളിയന്മലയിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളുണ്ട് എങ്കിൽ അവരുമൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കുക.